ഹായ് ഹലോ, ഞാനാണെങ്കിൽ എഴുന്നേറ്റതേ ഉള്ളൂ. ഇന്നലെ രാത്രി എനിക്ക് ഉറങ്ങാനേ പറ്റിയില്ല കേട്ടോ. ഞാൻ പക്ഷേ നേരത്തെ കിടന്ന് ഉറങ്ങി. ഒരു 9, 9:15-ഒക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ ഉറങ്ങിപ്പോയി. വെറുതെ പോയി കിടന്നു, ഞാൻ അങ്ങ് ഉറങ്ങി. പിന്നെ ആണെങ്കിൽ ഞാനൊരു 1:30 ആയപ്പോഴാണ് എഴുന്നേൽക്കുന്നത്. എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് എനിക്ക് എങ്ങനെ നോക്കിയിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. ഞാനാണെ അങ്ങോട്ട് കിടക്കുന്നു, അമ്മയുടെ കട്ടിലിൽ വന്ന് അമ്മയുടെ കൂടെ കിടന്നു. പിന്നെ പോയി ചാച്ചൻ്റെ അടുത്ത് കിടന്നു. ഞാനും ചാച്ചനൂടെ കിടക്കുന്നേ ഇപ്പം, അമ്മയ്ക്ക് പനിയൊക്കെ ആയതുകൊണ്ട്. എങ്ങനെ നോക്കിയിട്ട് എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. 4 മണി വരെ ഞാൻ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ നടന്നു. അപ്പോഴത്തേക്ക് മണിയെ എഴുന്നേറ്റു, മണിയന് മീനിട്ട് കൊടുത്തു. പിന്നെ ഇങ്ങനെയൊക്കെ നടക്കുക. 4 മണിയായപ്പോൾ അമ്മ എഴുന്നേറ്റു. അമ്മ എഴുന്നേറ്റ് പാത്രമെല്ലാം കഴുകി എല്ലാം തൂത്ത് വാരിയൊക്കെ ഇട്ട്. എന്നിട്ട് ഇന്ന് എനിക്ക് പണിയെന്ന് വെച്ചാൽ ഒത്തിരി തുണിയുണ്ട്. നമ്മളിതിലെ തുണിയെല്ലാം മാറ്റിയായിരുന്നു. ബെഡ്ഷീറ്റിൽ സെറ്റിയിൽ അല്ലാതെ ഇട്ട് തുണി കുറേ ഉണ്ട്. എല്ലാം വൃത്തിയാക്കിയപ്പോഴേ അപ്പോൾ അതെല്ലാം അമ്മ പറഞ്ഞു മോള് കഴുകി ഒന്ന് ഉറക്കം മുഴുത്തില്ല, കഴുകി ഇട്ടേക്കണേന്ന്. പിന്നെ ചാച്ചൻ ബീഫ് വാങ്ങിച്ചുകൊണ്ട് വെച്ച് അതൊന്ന് കറി വെക്കണം. ഇത്രയും പണിയേ ഉള്ളൂ. ചില ദിവസങ്ങളിൽ ഉറക്കം കാണത്തേയില്ല. ഒരുത്തൻ ഇരിക്കുന്നുണ്ടോ? ഈ പാത്രമെല്ലാം ഇനി തട്ടിയിടാൻ ഇരിക്കുവാ. ഏതോ പല്ലിയെ എന്തോ കണ്ടു. ഞാൻ മണി ഊരി വെച്ചു കേട്ടോ. മണി ഇയാൾക്ക് ടൈറ്റാ. മണി എങ്ങാണ്ട് കൊണ്ടിട്ട് ഇയാളുടെ കഴുത്തിൻ്റെ അവിടെ ചെറുതായിട്ടൊന്ന് മുറിഞ്ഞു. അപ്പം മരുന്ന് വിടണം. ആ മണി ഉരഞ്ഞാൽ അത് വലുതാവത്തില്ല, അതുകൊണ്ട് ഊരി വെച്ചു. നീ ഇങ്ങോട്ട് ഇറങ്ങാൻ എടാ, നല്ല പാത്രമൊക്കെ എടാ, തല്ലിപ്പൊട്ടിച്ചാ തള്ള നിന്നെ അടിച്ചു പറിക്കുമൊന്ന്. നീ ഇങ്ങോട്ട് ഇറങ്ങടാ. എടാ നീ എടാ ഇറങ്ങടാ, മീൻ തരാം ബാ. വായോ. എടാ കുരുത്തക്കേട് കാണിക്കാൻ ഇങ്ങോട്ട് ഇറങ്ങടാ. ഏ എന്റെ ദൈവമേ, ഈ പാത്രമൊക്കെ തട്ടി. നിനക്കെന്താ പ്രാന്താണോടാ? അവൻ നോക്കട്ടെ ഇവിടെ ഇരുന്ന്. നമ്മുടെ അടുത്ത ആള് നോട്ടാ അതിൻ്റെ അകത്ത് ആ ചിക്കു. എടാ പോടാ. എൻ്റെ full day in my life എടുക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ആരോ കമൻറ്റിൽ. അപ്പം ഞാൻ വിചാരിച്ചു full day in my life എടുക്കാമെന്ന്. ഈ മൂക്കുത്തി ഊരാനുള്ള സമയമായി, കാരണം ഈ മൂക്കുത്തി ഈ മൂക്കിലിരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിട്ടുണ്ട്. അപ്പം ഞാൻ മുടിയൊക്കെ ഒന്ന് ചീകി കെട്ടി ഇനി അടുത്ത പല്ല് തേപ്പിലോട്ട് പോവാം. എനിക്ക് പല്ല് തേക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള പേസ്റ്റ് ഏതാണെന്നറിയാമോ? ക്ലോസപ്പ്. പണ്ട് ക്ലോസപ്പ് കിട്ടുമ്പോൾ എനിക്കങ്ങ് സന്തോഷമാണ് പല്ല് തേക്കാൻ. ലോട്ടറി അടിച്ച സന്തോഷമാണ് സത്യത്തിൽ ക്ലോസപ്പ് കാണുമ്പോൾ. പക്ഷെ എനിക്ക് കോൾഗേറ്റ് ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് രണ്ടും കൂടെ മാനേജ് ചെയ്യാൻ പാടായതുകൊണ്ട് ഞാൻ വേണ്ടി ഇവിടെ പേസ്റ്റിനെ ഇവിടെയൊക്കെ വെച്ചിട്ടാണ് ഞെക്കുന്നത്, കൈയുടെ ഇടയിലൊക്കെ വെച്ച്. അയ്യോ, ഇന്നലെ സത്യം പറഞ്ഞാൽ ഞാനേ അങ്ങനെ എല്ലാ വീഡിയോയിലും ഞാൻ മാക്സിമം ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. എനിക്ക് ഭയങ്കര സങ്കടം വന്നുകൊണ്ടാണ് ഞാൻ ആ വീഡിയോയിൽ, എനിക്ക് ഭയങ്കര വിഷമം വന്നുകൊണ്ടാട്ടോ കരഞ്ഞ്. ഇനി ഞാൻ വീഡിയോയിൽ കരയത്തില്ല. കുറേ പേര് പറഞ്ഞു ചേച്ചി ഇനി കരയരുത്, ചേച്ചി ഇനി കരയരുത്. എന്നെ അറിയാവുന്നവരും എന്നെ അറിയാത്തവരും കുറേ പേര് മെസ്സേജ് അയച്ചു, കുറേ പേര്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി, എന്നെ സ്നേഹിക്കാനും ആൾക്കാരൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ ഓർത്തിട്ട്. അപ്പോൾ ഞാൻ മാക്സിമം കരയത്തൊന്നുമില്ല കേട്ടോ. ഡാഡി ഉണ്ട് അവിടെ ഇവിടെയൊക്കെ നടക്കുന്നു. നമ്മുടെ പയറിനൊക്കെ വെള്ളം ഒഴിച്ചു, കിണ്ടി വെള്ളം കുറയുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കൊച്ചു വീട്ടിൽ, നമ്മുടെ അപ്പുറത്തെ കൊച്ചു വീട്ടിലില്ലേ, അവിടെ വാടകക്കാർ വന്നു. നോർത്ത് ഇന്ത്യൻസ് ആട്ടോ. ഞാൻ മിണ്ടാനൊന്നും പോയില്ല, കാരണം എനിക്ക് ഭാഷ അറിയത്തില്ലല്ലോ, വെറുതെ എന്തിനാ. ഞാൻ ചക്കയെന്ന് പറഞ്ഞാൽ ഒരു ചുക്കെന്നായിരിക്കും മനസ്സിലാക്കുന്നത്. ആ ചേട്ടൻ അവ ഇറങ്ങിയാച്ചാ. ആ ചേട്ടനാണെങ്കിൽ മലയാളം അറിയാം, വൈഫിനും കുഞ്ഞിനും ഒട്ടും മലയാളം അറിയത്തില്ലേ. അമ്മ ഇന്നലെ പോയിട്ട് അപ്പ അപ്പ എവിടെ, അപ്പ എവിടെ, അപ്പ കൊച്ചു ചെറുക്കൻ എന്നിട്ടത് ഇങ്ങനെ എനിക്ക് ചിരിക്കാനുള്ള വകയായി. അവരോടൊന്നും നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റത്തില്ല. ഞാൻ പിന്നെ ആ ഒരു ഏരിയയിലോട്ടേ പോകത്തില്ല, ഞാനും ചാച്ചനും ആവശ്യമില്ലാത്ത എന്തിനാ. അപ്പം ഞാൻ പല്ലേക്കട്ടെ. പിന്നെ കുറേ വിശേഷങ്ങളൊക്കെ ഉണ്ട്, ഞാൻ പറയാം. നമ്മുടെ കോഴിയുടെ സൗണ്ട് ഇല്ലാത്ത ഒരു, നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ വിചാരിക്കും എൻ്റെ മുഖമൊക്കെ ഭയങ്കര ചപ്ലാച്ചിയായിരിക്കുമെന്ന്. പക്ഷെ ശരിക്കും ഇത്രയും ചപ്ലാച്ചിയൊന്നുമല്ല, വീഡിയോയിൽ തോന്നുന്നതാണ്. അപ്പം നമ്മുടെ ആദ്യത്തെ സെറ്റ് കഴുകിയേ. ഇനി സത്യം പറഞ്ഞാൽ ഈ വാഷിംഗ് മെഷീനിൽ നിന്നേ തുണി പറക്കാനാ പാട്, കഴുകാൻ പാടില്ല. പിന്നെ ഞാൻ 2 മുട്ട പുഴുങ്ങാന്ന് വെച്ചു. നമ്മുടെ കോഴിയുടെ മുട്ടയാണെങ്കിൽ ചിലപ്പോൾ തോടിന്ന് ഇളകി വരത്തില്ല. പിന്നെ ഞാൻ വെച്ചു, ആ ചിക്കൂട്ടാ ആ ചിക്കൂട്ടാ, സുജേൻ്റെ അടുത്ത് ചിക്കു വന്നു, പൊരിക്കാന്ന് വെച്ചു. പിന്നെ ഇന്നലെ അമ്മാമ്മച്ചിമാരൊക്കെ അവരൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമാട്ടോ. എന്നിട്ട് ഇന്നലെ പറഞ്ഞു, രാവിലെ പോയി ഇളം വെയിൽ കൊള്ളണം, വയറ്റിൽ ഇളം വെയിൽ കൊള്ളിക്കണം, ഇല്ലേ കുഞ്ഞിന് മഞ്ഞളിപ്പ് വരും എന്നൊക്കെ പറഞ്ഞു. അപ്പം വൈകിട്ട് അമ്മ പറഞ്ഞു, അതൊക്കെ ചെയ്യണം കേട്ടോ, അമ്മയ്ക്ക് ഇതൊന്നും അറിയത്തില്ല, വെയിലൊക്കെ പോയി അല്ലെങ്കിൽ ഞാൻ ഇന്ന് രാവിലത്തെ വെയിൽ കൊള്ളും കുറച്ച് നേരം ഇരുന്ന്, വയറ്റിലൊന്നും കൊള്ളിക്കത്തില്ല, അല്ലാണ്ട് വെയിലൊക്കെ കൊള്ളും. അപ്പം ഈ സെക്ഷൻ കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തത് ബെഡ്ഷീറ്റ് എല്ലാം ഇട്ടിട്ട് അത് കഴുകാം. ഭയങ്കര രസമായിരുന്നു കേട്ടോ അവരൊക്കെ ഉള്ളതുകൊണ്ട്. ഞങ്ങളുടെ സുമംഗല മാമ എല്ലാം ചെയ്തു രാവിലെ. അതുകൊണ്ട് അമ്മയ്ക്ക് വലിയ ടെൻഷൻ ഇല്ലായിരുന്നു അമ്മാമ്മച്ചി ഉള്ളതുകൊണ്ട്. സത്യം പറഞ്ഞാൽ അമ്മാമ്മച്ചി ഉള്ളതുകൊണ്ട് അമ്മ അങ്ങനെ ഇല്ലേ, അമ്മയ്ക്ക് വെപ്രാളമാണ്. അമ്മാമ്മച്ചി ഉള്ളതുകൊണ്ട് ഒരു കുഴപ്പമില്ലായിരുന്നു, എല്ലാം നല്ല അടിപൊളിയായിട്ട് വെച്ചു. അമ്മാമ്മച്ചി വിളമ്പാനും എല്ലാം അമ്മാമ്മച്ചി ഉണ്ടായിരുന്നു, അതുകൊണ്ട് സമാധാനം ഉണ്ടായിരുന്നു. പിന്നെ വല്ലിച്ചാച്ചനും പപ്പിനി അമ്മാമ്മയും എല്ലാവരും ഉണ്ടായിരുന്നു. ഞാൻ ആ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ സത്യത്തിൽ. നമുക്ക് അമ്മ അമ്മയുടെ തുണിയെല്ലാം മിഷീനിൽ കഴുകത്തില്ല, അമ്മ അല്ലാണ്ടേ കഴുകത്തുള്ളൂ.
മണിയന് മരുന്നിട്ട് കൊടുക്കണം. ഏയ് രായ, എഗ് നെഹി, എഗ്ഗില്ല. പോയി കോഴിക്കൂട്ടിന്ന് മുട്ട എടുക്ക. ഞാൻ ഇനി എടുക്കത്തില്ല, കോഴി എന്നെ കൊത്തി പറിച്ചത്.
ഒരു പൂമ്പഴം തീർന്നു. ആ കടയിൽ ഇരിക്കുന്നതായിട്ട് കാണാതെ.
എനിക്ക് പോവാൻ പഴ എടാ, മുട്ട വേണം എനിക്ക്.
ഇല്ല.
കോഴിക്കൂട്ടി കാണും.
ഇല്ലെന്ന് ഇന്നലെ നാലെണ്ണം ഉണ്ടായിരുന്നു എടുത്ത്.
എന്നിട്ട് എന്ത് ചെയ്യ? രണ്ടെണ്ണേ ഉള്ളത്.
രണ്ടെണ്ണം അവനും കൊടുത്തു, ശ്രീത്തിനും കൊടുത്തു, രണ്ടെണ്ണം ആക്കാം.
ഈ പച്ചമുട്ടയോടെ കൊടുത്തോ?
നിനക്ക് വേണ്ടാന്നല്ലേ പറഞ്ഞു മുട്ട.
ഞങ്ങൾ അശ കെട്ടാൻ പോവാ അയ്യത്ത്. ഇല്ല, ഇതെല്ലാം കൂടെ പൊക്കിക്കൊണ്ടേ പെരമണ്ടായി പോകണം. കണ്ടോ, ഈ ഒരു അശ ഫുള്ള് നിറഞ്ഞു. ഇനി 2-3 അശ നിറയ്ക്കാനുള്ള തുണിയുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ അശ കെട്ടാന്ന് വിചാരിച്ചു. ആ, അവിടെ നിന്ന് അങ്ങ് കെട്ടാ. ഇതാട്ടോ പുതിയ ചേച്ചിയൊക്കെ മിറ്റം തൂക്കുക. ഞാൻ ഒന്നും മിണ്ടത്തില്ല. ഞാനെന്തെങ്കിലും മിണ്ടണമെങ്കിൽ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ എടുക്കണം. പണ്ടേ എനിക്ക് ഹിന്ദി കണ്ടുകൂടായിരുന്നു. ഓ, ഹിന്ദിയൊക്കെ ജയിച്ച പാടെ എനിക്കറിയാം. ഫുള്ള് ഞാൻ കാണാൻ പഠിച്ചാൽ പോയി പരീക്ഷയ്ക്ക് എഴുതുന്നത്. സാധാരണ ചില പിള്ളേർ ഹിന്ദി തന്നെ എഴുതല്ലോ. പിന്നെ ഹിന്ദി സിനിമ, ഹിന്ദി സീരിയൽ ഇമാതിരി ഒരു പരിപാടിയും കാണാത്തതുണ്ട് എനിക്ക് ഹിന്ദി അറിയത്തതേ ഇല്ല. അച്ഛൻ രാവിലെ എന്താണൊക്കെ ചോദിച്ചു, ഇവിടെ ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടോ? അപ്പം ആ ഞാൻ പോയി പഴങ്കഞ്ഞി കുടിക്കട്ടെ. ഞാൻ എൻ്റെ ഡെയിലി പഴങ്കഞ്ഞി ഇപ്പം 8.
ഞാൻ ഇങ്ങോട്ട് വരണ്ടേ? തിരക്ക് വന്നാൽ
അതുകൊണ്ട് ഡാഡി അവിടെ ഇരുന്ന് പഴങ്കഞ്ഞി കുടിക്കുന്നു, ഞാൻ ഇവിടെ ഇരുന്ന് പഴങ്കഞ്ഞി കുടിക്കുന്നു. സാധാരണ ഞാൻ തറയിരുന്ന് പഴങ്കഞ്ഞി കുടിക്കുന്നു. പക്ഷേ ഇപ്പം എനിക്ക് തറയിരുന്ന് കുനിഞ്ഞൊക്കെ ഇരുന്നേ പഴയ പോലെ ആസ്വദിച്ച് കുടിക്കാൻ പറ്റത്തില്ല. ഇന്നത്തെ പഴങ്കഞ്ഞിയിൽ സാമ്പാറുണ്ട്, മോരുണ്ട്, കാന്താരി ഉടച്ചിട്ടുണ്ട്, മെനഞ്ഞാന്നത്തെ മീൻകറി പറ്റിച്ചതുമുണ്ട്, മത്തി.
ഇതാ
ഓ,
ഇന്നത്തെ ഈ ഉത്സവത്തിന്റെ സാമ്പാർ പോലെ.
ഇന്നത്തെ പഴങ്കഞ്ഞികൂടി സാമ്പാർ ഉത്സവത്തിൻ്റെ സാമ്പാർ പോലെ അവിടെ ഇരുന്ന് പറയുക. അടുത്ത ട്രിപ്പ് കഴുകാൻ ഇട്ടിട്ടുണ്ട്. പഴങ്കഞ്ഞി കുടിക്കുമ്പോൾ വയറിന് കിട്ടുന്ന സുഖം. ചിലരത് എന്നോട് ചോദിക്കും, കാവ്യ എങ്ങനെ രാവിലെ ഈ പഴങ്കഞ്ഞി കുടിക്കുന്നത്, ചോറ് കഴിക്കുന്നതെന്ന്. അതെനിക്ക് ഇഷ്ടമാണ് പഴങ്കഞ്ഞി കുടിക്കാൻ. ആണെങ്കിൽ നമ്മുടെ തിണ്ണ അടുക്കള വശത്ത് വന്നിരിക്കുക കേട്ടോ. എനിക്കാണെങ്കിൽ ഭയങ്കര ഉറക്കം വരുന്നു. ഭയങ്കര ഉറക്കം എന്ന് വെച്ചാൽ ഭയങ്കര ഉറക്കം. പക്ഷേ എനിക്ക് ഇപ്പം കിടന്നുറങ്ങാനും വയ്യ. ഇപ്പം കിടന്നുറങ്ങിയാൽ മൊത്തത്തിൽ മൂഡ് ഓഫ് ആകും. അതുകൊണ്ട് ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കുക. ഇറച്ചി ഞാൻ അരിഞ്ഞ് ഇറച്ചി വേവിക്കാൻ വെച്ചേ. ഇനി ഉള്ളിയൊക്കെ പൊളിക്കണം. കുറച്ച് നേരം ഇരിക്കാമെന്ന് വെച്ചു. ഒരുപാട് ജോലി ചെയ്തു, എന്താണ്ടൊക്കെ ചെയ്തു, പക്ഷേ എന്നാ ഒന്നും ചെയ്തില്ല എന്നുള്ളൊരു ഫീലാട്ടോ എനിക്ക്. തുണി 2 ട്രിപ്പ് മിഷനിൽ കഴുകിയത് കൊണ്ട് വിരിച്ചിട്ടു, അത്രേ ഉള്ളൂ. പിന്നെ എന്തുവാ, പിന്നെ ചാച്ചൻ്റെ കാലിലെ മുറിവ് അത് ചാച്ചൻ കഴുകിയിട്ട് വന്നപ്പോൾ അത് ഞാൻ മറ്റേ ഹെയർ ഡ്രയറില്ലേ, അതിൽ മറ്റേ കൂളിട്ടിട്ട് അത് ഉണക്കി പിന്നെ മരുന്നൊക്കെ വെച്ച് പഴങ്കഞ്ഞി കുടിച്ച് പാല് കുടിച്ച് 2 മുട്ട പുഴുങ്ങി ഇട്ടിട്ടുണ്ട്, അത് കഴിക്കണം. പയറ് പുഴുങ്ങാനിടണം. ചാച്ചനാണെങ്കിൽ വെറ്റ എടുത്തിട്ട് സരസ്വതി ആൻറ്റിയുടെ കടയിൽ കൊണ്ടു കൊടുക്കാൻ പോവാട്ടോ. കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കാമെന്ന് വിചാരിച്ചു ഞാൻ. മ്യാവൂ. എടാ മിണ്ടാതിരിയടാ മണിയാ, ചുമ്മാ ഇരുന്ന് കരയുവാ ഈ മണിയെ. അവന് ചോറ് കൊടുത്തു, പാല് കൊടുത്തു.
എടാ, നീ എവിടെ നിൽക്കുവാടാ?
ഞാൻ മടിച്ചിരുന്നേ കേട്ടോ, മടിച്ച് പോയി കിടക്കുമായിരുന്നു.
പോവാണോ? ഞാൻ ആ സാധനം പറഞ്ഞ് കൊണ്ട് വെക്കട്ടെ.
പിന്നെ ഞാൻ വിചാരിച്ചു മടിച്ചിരുന്നാൽ കറിയാവത്തില്ലല്ലോ, എഴുന്നേറ്റ് പോയി കറി വെക്കാന്ന് വെച്ച് കുറച്ച് ഉള്ളിയും വാരിക്കൊണ്ട് വന്ന് ഇവിടെ ഇങ്ങനെ ഇരിക്കുക.
ആ ശരി.
സാധാരണ ഞാൻ എപ്പോഴും നമ്മുടെ വെളിയിൽ തിണ്ണയിലായിരിക്കുന്നത്. ചൂട് ഒരു രക്ഷയില്ല, നമ്മുടെ ഇവിടെ ചൂടില്ല, എന്നിട്ട് പോലും എനിക്ക് ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. എന്ത് വെച്ചാ
ഓക്കെ ഓക്കെ, ഞാൻ മണക്കാട്ടുമായിട്ട് പോവാം.
എടുത്തു വെക്കാൻ പറഞ്ഞോ? അപ്പൊ നമ്മുടെ കടയിൽ നിന്ന് കുറച്ച് കസേരയും സാധനങ്ങളൊക്കെ ചാച്ച എടുത്തോണ്ട് വന്നില്ലയോ? അതല്ല
ആ കറണ്ട് പോയോ മോളെ?
ഇല്ല
ഉണ്ട്, കറണ്ടുണ്ട്. വെള്ളം ഉണ്ടോ മോളെ? ആ മോട്ടോർ മോളെ.
അച്ഛൻ മോട്ടർ ഇട്ടതേ ഉള്ളൂ, എന്നാ വെള്ളം കേറുന്നില്ലായിരിക്കും.
വെള്ളമുണ്ട്, ഏറി വരുന്നില്ല.
ആ അതാ
ഇപ്പൊ ഉച്ച കഴിയുമ്പോഴേ ഇച്ചിരി നേരം വന്ന് കഴിയുമ്പോൾ നല്ല പോലെ വരും. ഏറില്ലാത്തോണ്ടാ.
ഞാൻ മോട്ടർ ഇട്ട്. ചാച്ചാ ഒറ്റയ്ക്ക് വയ്യ, അണ്ണനോടോട് ചോദിക്കേ. ചാച്ചനെ മേശയൊക്കെ ഒറ്റയ്ക്ക് പിടിക്കാൻ പാടായിരിക്കും. ഒരു 10-25 22 കിലോ 20 കിലോ അടുപ്പിച്ചില്ലേ. മണിസാർ ഉറങ്ങും കേട്ടോ. ഇത് വെച്ചിട്ട് കുറച്ച് നേരം പോയി കിടക്കണം. എനിക്ക് പണ്ട് ഉള്ളി പൊളിക്കുമ്പോൾ ഇങ്ങനെ കണ്ണ് നീറുമായിരുന്നു. ഇപ്പം ഞാൻ എക്സ്പേർട്ട് ആയതുകൊണ്ടാന്നോന്ന് അറിയത്തില്ല. അയ്യോ തുടക്കമൊന്നും എനിക്ക് ഉള്ളിയുടെ മണം ഇഷ്ടമല്ലായിരുന്നു. ഉള്ളി അമ്മ ഇവിടെങ്ങാണം ഇരുന്ന് പൊളിച്ചാൽ ഞാൻ ചാടിക്കും അമ്മേ. ഞാൻ പറയും വെളിയിൽ പോയി വിന്നിരുന്ന് പൊളിക്കാൻ. അമ്മയ്ക്ക് ഇന്ന് പെരുന്നാട്ടിലാട്ടോ വായന. അവിടെ തിരുവാഭരണം, അയ്യപ്പൻ്റെ തിരുവാഭരണം കൊണ്ട് വെക്കുന്നിടത്ത് അമ്മ എപ്പോഴും പറയും അതെൻ്റെ ഒരു ഭാഗ്യമാണ്, എനിക്ക് എല്ലാ വട്ടവും അയ്യപ്പൻ്റെ തിരുവാഭരണം കയറി കാണാന്നിങ്ങനെ പറയും. ഇന്ന് രാവിലെ പോയി അരി തിളപ്പിച്ചൂറ്റി മീൻ ചൂടാക്കി കറിയെല്ലാം കുപ്പിയിലാക്കി ഇന്നലെ ഫ്രിഡ്ജിൽ വെച്ചു. എന്നോട് പറഞ്ഞു കഴിക്കുന്നതിന് മുന്നേ എടുത്ത് വെളി വെക്കണം. വെച്ചിട്ട് എന്നോട് ആകെ പറഞ്ഞ് മോള് തുണിയെല്ലാം ഒന്ന് മിഷനിട്ട് കഴുകി ഒന്ന് വിരിച്ചിട്ടേക്കണേന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ശരി. ഇന്ന് രാവിലെ അങ്ങ് എഴുന്നേക്കും 4 മണിയാകുമ്പോഴേ. എന്നിട്ട് ഇന്നലെ പറഞ്ഞു ഞാൻ വീട്ടിൽ എൻ്റെ കൊച്ചിനെ നോക്കാനേ എനിക്ക് പറ്റുന്നില്ല, ഞാൻ വീട്ടിൽ ഇല്ലാത്തതുകൊണ്ട് എൻ്റെ കൊച്ചിനെ ഇനി 2-3 ദിവസം ഞാൻ വീട്ടിൽ ഇരിക്കുന്നുണ്ട്, അപ്പം എൻ്റെ കുഞ്ഞിനെ നല്ലപോലെ നോക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പം ഈ കേൾക്കുന്നത് കുറച്ച് പേര് വിചാരിക്കും എന്നാ ഇവർക്ക് പോവാണ്ട് വീട്ടിൽ ഇരുന്നൂടെന്ന്. വീട്ടിൽ ഇരുന്നാൽ നമുക്ക് ആഹാരം കഴിക്കണ്ടേ, നമുക്ക് അല്ലാതെ വെറുതെ വീട്ടിൽ ഇരുന്നാൽ അങ്ങനെ പൈസ ഇല്ലല്ലോ. കറണ്ട് ബില്ല് അടയ്ക്കണം, ഗ്യാസ് വാങ്ങിക്കണം, വീട്ടു സാധനങ്ങൾ വാങ്ങിക്കണം, പിന്നെ അമ്മയ്ക്ക് കുടുംബശ്രീ ചിട്ടിയുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളും അടവും കാര്യങ്ങളും ഒക്കെ ഇല്ലേ, അതൊക്കെ നടക്കണ്ടേ. അപ്പം ഇപ്പം ചാച്ചനാണെങ്കിൽ വല്ലപ്പോഴും ഒരു പന്തൽ വരുന്നതേ ഉള്ളൂ. പന്തൽ വന്നാലും ഇപ്പം ചാച്ചന് നിന്ന് പണിയാനൊന്നും വയ്യ പഴയ പോലെ. അപ്പം ഇപ്പം നമ്മൾ രണ്ട് ചേട്ടന്മാരെയാണ് വിളിക്കുന്നത്, അവരാ പണി ഫുള്ള് ചെയ്യുന്നത്. ചാച്ചൻ ഒന്ന് കൂടെ പോയി നിന്നാൽ മതി. അപ്പം എന്തായാലും പണിക്കൂലി എത്രയും. പണ്ട് നമുക്ക് ലാഭം കിട്ടുന്നതെന്ന് വെച്ചാൽ ചാച്ചൻ്റെ പണിക്കൂലി എല്ലാം കൂടെ ചേർത്തിട്ടായിരുന്നു. അപ്പോൾ വല്ലപ്പോഴും ഒരു പന്തൽ കിട്ടിയാൽ ജീവിക്കാനും പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് അമ്മ എന്തുണ്ടെങ്കിലും പോവും. ഒരു വായന കിട്ടിയാലും അന്നേരം ഓടും, കഷ്ടം. എനിക്ക് പിന്നെ അങ്ങനെ എൻ്റെ അമ്മ അടുത്ത് തന്നെ ഇരുന്ന് തന്നെ ശുശ്രൂഷിക്കുക അങ്ങനൊന്നും ഇല്ല കേട്ടോ. എനിക്ക് കുഴപ്പമില്ലെങ്കിൽ ഞാൻ തന്നെയല്ല, ഞാൻ പറയും വയ്യ ആവതുള്ള ദിവസമൊക്കെ പറയും, ഒന്നും ചെയ്യേണ്ട പൊക്കോ ഞാൻ ചെയ്തോളാന്ന് പറയും അമ്മയോട്. അപ്പം ഇങ്ങനെ പറഞ്ഞു. എൻ്റെ കാലയിലൊക്കെ നീരൊക്കെ വരുന്ന കാണുമ്പോൾ അങ്ങ് ഭയങ്കര വിഷമമാണ് കേട്ടോ. വായ അലച്ചാലും ഒരു പഞ്ചപാവമാണ്, എന്നാൽ അലപ്പ് തുടങ്ങിയ നിർത്തത്തതുമില്ല. എന്തേലും എനിക്ക് മണി രാത്രിയിലൊക്കെ രണ്ടു പേരാണേലും ഞാൻ ഇപ്പം അമ്മയ്ക്ക് പനിയായിട്ട് ചാച്ചനാ എൻ്റെ അടുത്ത് വന്ന് കിടക്കുന്നത്. എന്നെ ഒറ്റയ്ക്ക് കിടത്തത്തില്ല. ഞാൻ എഴുന്നേക്കാൻ പെങ്ങണം വീണാലോ എടുത്താലോ എന്നൊക്കെ വെച്ചിട്ടേ, രാത്രി എങ്ങാനും എഴുന്നേറ്റാലോ എന്നൊക്കെ വെച്ച് ഞാൻ ഒന്നിന് പോകാൻ എഴുന്നേൽക്കുമ്പം കറക്റ്റ് രണ്ടുപേരും അന്നേരെ കണ്ണു തുറന്ന് എവിടെ പോവാ, സൂക്ഷിച്ചു പോണേ, തട്ടിയൊന്നും വീഴല്ലേ എന്നൊക്കെ പറയും. എന്നിട്ട് കുറച്ച് നേരം എന്നെ കണ്ടില്ലേ വിളിക്കും, അതും പാതിരാത്രിയിൽ. അപ്പുറത്തെ ചേച്ചിയൊക്കെ എന്തൊക്കെയോ പറയുന്നു, എന്താണെന്ന് എനിക്ക് അറിയ പോലുമില്ല. ഭയങ്കര ചൂടാ, ഒരു രക്ഷയില്ല. കനാല് തുറന്നു വിട്ടായിരുന്നേ. നമ്മുടെ കിണറങ്ങനെ പറ്റത്തില്ല, പക്ഷെ നമ്മുടെ കിണറ്റിൽ ഓര് കയറും. ഓരന്ന് കണ്ടത്തിറമ്പല്ലേ, ഒരു ഓറഞ്ച് കളറാവും വെള്ളം. പിന്നെ നമ്മൾ ആലമൊക്കെ വാങ്ങിച്ചിടുമായിരുന്നു. ഈ വട്ടം ഓരാവുന്നുണ്ട്. അയ്യോ, വെള്ളമില്ലാത്തവരുടെ അവസ്ഥയൊന്ന് ഓർക്കണേ. വല്ലോരുടെയും വീട്ടിലൊക്കെ പോയി വെള്ളം കോരിക്കൊണ്ട് വരാം. എൻ്റെ അമ്മയുടെ കുടുംബ വീട്ടിൽ, അമ്മയുടെ വീട്ടിൽ ഞാൻ വെക്കേഷനൊക്കെ നിൽക്കാൻ പോകുമ്പോൾ മാമിയൊക്കെ ആണെങ്കിൽ ആ സമയത്ത് അവിടെ കിണറ്റിൽ വെള്ളമില്ല. ഞങ്ങൾ തുണി നനയ്ക്കാൻ ആറ്റി പോവും, ആറുണ്ട് അടുത്ത്, ആറ്റി പോവും. പിന്നെ വെള്ളം കോരാൻ മാമി അങ്ങ് താഴെയൊക്കെ പോവും. പിന്നെ പൈപ്പ് ലൈനിൽ എന്നും വെള്ളവും വരത്തില്ലായിരുന്നു. അയ്യോ, വെള്ളമില്ലാതൊക്കെ ബുദ്ധിമുട്ടുന്ന എന്തോരം ആൾക്കാരുണ്ട്. അപ്പം ഞാൻ നിങ്ങളോട് കാര്യം പറഞ്ഞിരുന്നു, പണി നടക്കത്തില്ല. ഡാഡി അതിനെ വഴറ്റി, അത്രയും ചാറ് വേണ്ടെന്ന് പറഞ്ഞു. 10 മിനിറ്റ് കിണറ്റിൻകരയിൽ പോവാന്നോ?
ഞാൻ അങ്ങനെ പോകുന്നില്ല, ഞാൻ ഇവിടെ ഇരിക്കാൻ പോവാ.
ഞാൻ വെച്ച് കിണറ്റിൻകരയിൽ പോയിരിക്കാനാന്നോ? അച്ഛൻ കയറുവാന്നേ അവനെ ഇങ്ങ് കേട്ടണേ, പട്ടികളുണ്ട് ഇഷ്ടം പോലെ. ഞാൻ ചോറെടുത്തു, സാമ്പാർ ഇത് മാത്രമേ എടുത്തുള്ളൂ. ഇത് നല്ല പറ്റിച്ചേ, അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്. അച്ഛൻ പറഞ്ഞ ചാറ് വേണ്ടെന്ന്.
വേണ്ട. കേറാമോ?
മണി ഊരി വെച്ചേക്കോട്ടോ, ഊരി ഇനി കെട്ടണം.
അയ്യോ, ആനയാ.
അയ്യോ.
ആന.
ഞാനാണെങ്കിലേ ഉറങ്ങുന്നില്ലായിരുന്നു. കുറച്ചു നേരം പോയി കിടന്നു. ഒരു 1 മണിയായപ്പോൾ. എന്നിട്ട് ഞാൻ കുറച്ചൊന്ന് മയങ്ങി. പക്ഷെ അങ്ങനെ ഉറങ്ങുമല്ലായിരുന്നു, കാരണം ഫാൻ ഇട്ടില്ല. അപ്പോൾ ഭയങ്കര ചൂടാ. ഈ ഉച്ചയ്ക്ക് കിടന്നാൽ തന്നെ ക്ഷീണമാണ്. ഉച്ചയ്ക്ക് കിടന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു ഉഷാറില്ല. അപ്പോൾ ആണെങ്കിൽ ഈ ചാച്ചൻ ചോറ് കഴിക്കാതെ കിടന്നു 12:45 ആയപ്പോഴത്തേക്ക്. ഞാൻ പിന്നെ ഒരു 2 മണിയായപ്പോഴത്തേക്കും ചോറും എല്ലാം കറിയും വിളമ്പി വെച്ചിട്ട് ചാച്ചനെ വിളിച്ചു. ചാച്ചൻ ഇപ്പം വരുമെന്ന് പറഞ്ഞിട്ട് 1 മണിക്കൂർ കഴിഞ്ഞിട്ട് ആളിനെ കാണുന്നില്ല, അവിടെ തന്നെ ഇരിക്കുമായിരുന്നു. പിന്നെ ചാച്ചൻ എഴുന്നേറ്റൊന്ന് ചോറൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ രണ്ടുകൂടെ എൻ്റെ മറ്റേ ഫോണില്ലേ, അത് ഞാൻ ചാച്ചനെ അത് വീഡിയോ വെച്ച് കൊടുത്തു. ചാച്ചനൊരു ടച്ച് ഫോൺ ഉണ്ടായിരുന്നു. ചാച്ചൻ ടച്ച് ഫോണിൽ വിളിക്കാനൊന്നും അറിയത്തില്ല കേട്ടോ. ചാച്ചൻ്റെ ഇപ്പോഴും കുഞ്ഞി ഫോണാണ്. അതിൽ തന്നെ ചാച്ചനെ വിളിക്കാൻ അറിയത്തില്ല, പിന്നെ ഒരു ടച്ച്. പക്ഷെ ടച്ച് ഫോണിൽ ഫേസ്ബുക്കൊക്കെ ഉള്ളതുകൊണ്ടേ ചുമ്മാ ഇരിക്കുമ്പോൾ ഇവിടെ വീഡിയോ ഒക്കെ കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ എൻ്റെ മറ്റേ ഫോൺ കൊടുത്തു വീഡിയോ കാണാൻ. ചാച്ചൻ വീഡിയോ കാണും. ഞാൻ വെള്ളം ചാച്ചൻ്റെ കാലൊന്ന് കുതിർക്കാൻ വെക്കാനേ വെള്ളം അടുപ്പത്ത് വെക്കാനും വേണ്ടി എഴുന്നേറ്റ് വന്നേ. പിന്നെ നമുക്ക് പണ്ടൊരു സ്വഭാവം ഇല്ലായിരുന്നു, വീട്ടിൽ ബീഫൊക്കെ വാങ്ങിക്കുമ്പോഴേ നമ്മൾ അടുക്കളയിൽ കൂടെ ഒക്കെ പോകുമ്പോൾ അമ്മമാരില്ലെങ്കിൽ പെട്ടെന്ന് വന്ന് ഈ പാത്രം മാറ്റിയിട്ട് ഇതിൽ നിന്ന് ഒരു കഷ്ണം എടുത്ത് വായിലിടുന്നത്. എനിക്ക് അങ്ങനത്തെ സ്വഭാവമുണ്ട്. അതേപോലെ മീൻ വറുത്തൊക്കെ, നെത്തോലി വറുത്തൊക്കെ ഉണ്ടെങ്കിലും ഞാൻ ഒരു പോക്ക് പോകുമ്പോൾ ഒരെണ്ണം എടുക്കും, തിരിച്ചു വരുമ്പോൾ ഒരെണ്ണം എടുക്കും. ബീഫാണേലും അങ്ങനെ. അതേപോലെ കോവയ്ക്ക മെഴുക്ക് പുരട്ടി. അപ്പോൾ അമ്മ വന്ന് നോക്കുമ്പോൾ മെഴുക്ക് പുരട്ടിയില്ല, പിന്നെ പൊരിഞ്ഞടിയാണ് ഇവിടെ. അപ്പം ഞാൻ വെള്ളമൊക്കെ വെക്കട്ടെ, എന്നിട്ട് തലയിൽ എണ്ണ തേച്ചിട്ടേ കുളിക്കാന്ന് വെച്ചു. അപ്പം നമ്മുടെ ഇൻഡക്ഷൻ കുക്കർ കേടായി, എല്ലാം ഗ്യാസിലാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഗ്യാസ് ഷൂന്നങ്ങ് തീരും. ലാസ്റ്റ് നമ്മൾ ഗ്യാസ് കുറ്റി എടുത്തേനെ 900 രൂപയായി. ഒരു മാസം എന്തോരം ചിലവാ. ഞാൻ എന്നിട്ട് ചാച്ചനോട് പറഞ്ഞു, നമുക്ക് ഇനി കുളിക്കാനൊക്കെ വെള്ളം വെളി വല്ലതും അടുപ്പ് കൂട്ടിയിട്ടേ അടുപ്പിൽ വല്ലതും വെക്കാൻ ചാച്ചാന്നിങ്ങനെ പറഞ്ഞു. ഇത് നമ്മുടെ അവിടെ വെള്ളം ചോരുന്നില്ലായിരുന്നോ, അത് പിടിക്കാനും വേണ്ടി അവിടെ ഇട്ട തുണിയാ ഇത്. ജസ്റ്റ് ഇവിടോട്ടിടാട്ടോ, അഴുക്കൊന്നുമില്ല. അത് ഉണങ്ങിയിട്ട് നമുക്ക് ഇവിടെ നിന്നെടുത്ത് മാറ്റാം. ഞാൻ വാഷിംഗ് മെഷീൻ ഓണാക്കിയിട്ടു. ആ തുണിയും കൂടെ കഴുകി വിരിച്ചിട്ടാലേ, ആ വിരിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ടായിരുന്നു ഞാൻ വിരിക്കാൻ. തുണിയൊക്കെ മടക്കണമെന്നൊക്കെ വെച്ചിരുന്നേ, പിന്നെ പോയി കിടന്നു. ഇനി കുറച്ച് നമുക്ക് തൂത്ത് വാരാം. കാറ്റൊന്ന് തവിഞ്ഞിട്ട് നല്ല കാറ്റുണ്ട്, വേസ്റ്റ് കൊണ്ട് കളയണം.
എല്ലാം ഒരുമാതിരി വരണ്ടുണങ്ങി കിടക്കുന്ന പോലെ ഫുള്ള്. എനിക്കാണെങ്കിൽ ദാഹം, ഫുൾ ടൈം ദാഹമാണ്. ഇവിടൊക്കെ വൃത്തിയാക്കണം. ചാരം കിടക്കുന്നുണ്ടോ? ഇത് നമുക്ക് ചെടിയിലോ എന്തിലേലും വാരിയിടാം. ഭയങ്കര ഉണക്കം വെച്ചാൽ ഭയങ്കര ഉണക്കം. നമുക്കിപ്പോൾ ഒരു സാരിയുടെ ഓർഡർ വന്നേ. ഞാൻ വിചാരിച്ചത് കയ്യോടെ പാക്ക് ചെയ്ത് വെച്ചേക്കാന്ന്. ഇപ്പോൾ 2 ദിവസം കൊണ്ട് നമ്മുടെ മറ്റേ പേജ് വീഡിയോ ഇടുന്നില്ല. ഒന്നും ഞാൻ വീഡിയോ എടുക്കുന്നില്ല. ഇന്നലെ മറ്റേ പൊങ്കാലയുടെയൊക്കെ തിരക്കായതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തില്ല. നാളെ തൊട്ട് വീഡിയോ മാക്സിമം ഇന്ന് തന്നെ വീഡിയോ ഇടണം. ഞാൻ അതുകൊണ്ട് വിചാരിച്ചു നേരത്തെ കുളിച്ചിട്ടേ നമുക്ക് വീഡിയോ എടുക്കാമെന്ന്. അപ്പം ഞാൻ പോയി അത് പാക്ക് ചെയ്യട്ടെ. ഓരോന്ന് അപ്പം അപ്പം ചെയ്ത് വെച്ചാൽ പിന്നെ പിന്നാട്ടേന്ന് മാറ്റി വെക്കണ്ടല്ലോ. ഞാനപ്പോഴേ കുളിക്കാനായിട്ട് പോവാണ്. തലയിൽ എണ്ണയൊക്കെ തൂത്തു, ചുണ്ടൊക്കെ ഒക്കെ കറുകറാന്നിരിക്കുന്നത്. അപ്പം ഞാനാണെങ്കിൽ ഇരുന്ന് വെറുതെ ഇരിക്കുമായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ ഓർത്തതാണ്, സത്യം പറഞ്ഞാൽ ഞാൻ ഈ റീൽസും വീഡിയോയും ഒക്കെ ചെയ്യാൻ തുടങ്ങിയോണ്ട് മാത്രമാണ് എനിക്കിങ്ങനെ ഡ്രസ്സൊക്കെ ഫ്രീ ആയിട്ട് കൊളാബൊക്കെ കിട്ടുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ഞാൻ പണ്ട് കൊച്ചിലെ ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്കിങ്ങനെയൊക്കെ കിട്ടണം കിട്ടണം കിട്ടണമെന്ന്. അപ്പം ഇങ്ങനെയൊക്കെ കിട്ടുമ്പോൾ, ഇപ്പം ഞാൻ സാധാരണ ഒരു വീട്ടിൽ ഇരിക്കുന്ന ഒരാളായിരുന്നെങ്കിൽ ഇതെല്ലാം നമ്മൾ പൈസ കൊടുത്ത് വാങ്ങി എങ്ങനെ പോയാലും ഇപ്പോൾ 1 രൂപയുടെ സാധനമാണെങ്കിലും ഒരാൾ നമുക്ക് തരണമെങ്കിൽ അത് വലിയൊരു കാര്യമാണ്. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ ഇങ്ങനെ ഡ്രസ്സൊക്കെ കൊളാബൊക്കെ കിട്ടുന്നത്. ഞാൻ പിന്നെ അധികം അങ്ങനെ കൊളാബ് ചെയ്യാറുമില്ല, വീഡിയോസൊന്നും അങ്ങനെ കൊളാബ് വീഡിയോസ് ചെയ്യാറില്ല. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ ഒരു മെറ്റേണിറ്റി, ഇപ്പോൾ കുറേ മെറ്റേണിറ്റി ഡ്രസ്സ് അയച്ചു തരട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ പേരിങ്ങനെ മെസ്സേജ് അയക്കും. അപ്പം ഞാൻ വിചാരിക്കും, ദൈവമേ ഞാൻ ഇതൊന്നും ചെയ്തില്ലായിരുന്നെങ്കിൽ ഇതൊക്കെ ഞാൻ വാങ്ങിക്കണ്ടേന്ന്. അപ്പം യൂട്യൂബോ ഇൻസ്റ്റാഗ്രാമിൽ റീൽസോ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ആഗ്രഹം ഉള്ളവരാണെങ്കിൽ മടിച്ചിരിക്കരുത്, ഡെയിലി ഇട്ടുകൊണ്ടിരിക്കണം. ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിലെ ആദ്യത്തെ വ്യൂസ് എന്ന് പറഞ്ഞാൽ ഒരു വീഡിയോ ഒക്കെ ഇട്ട് 1000 പേര് കഷ്ടി കാണും. എങ്കിലും ഞാൻ ഇട്ടുകൊണ്ടിരുന്നു. ആ 1000 10,000-മായി. അപ്പം ഭയങ്കര സന്തോഷം. പിന്നെ അതൊരു ലക്ഷമായി. ആദ്യമായിട്ട് 1 മില്യൺ അടിച്ചു. അപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ പോകെ പോകെ നമ്മുടെ ഏതേലും ഒരെണ്ണം ക്ലിക്കാവും. എൻ്റെ തന്നെ യൂട്യൂബ് നിങ്ങൾ നോക്കിയേ, എൻ്റെ യൂട്യൂബിൽ ഒരു അധികം വ്യൂസൊന്നുമില്ല, ഒരു വീഡിയോ ഒക്കെ 1000 പേരൊക്കെ കാണും. എങ്കിലും ഞാനങ്ങ് ഇടുവാ, എന്തേലും റെഡിയാവുമെന്ന് വെച്ചിട്ട്. അപ്പോൾ എന്തേലുമൊക്കെ ഉണ്ടെങ്കിൽ മടിച്ചിരിക്കല്ലോ, വേഗം സ്റ്റാർട്ട് ചെയ്തോട്ടോ. മണിയണ്ടമ്മയും വന്നു, നമ്മളമ്മ വന്നു.
അല്ല, ഇതിനെ പോയാൽ അല്ലെങ്കിൽ തരത്തിലിട്ടേന്നു. അത് വണ്ടിത്തിരക്കുണ്ടായിരുന്നു.
ഇതേത് സാരിയാ?
പറഞ്ഞു കൊടുത്താ.
ആ നിനക്കും അറിയണോ അതൊക്കെ? അവനും എല്ലാം അറിയണോന്ന്.
ഈ മണ്ണി കിടന്ന് ഉരുളുന്നുണ്ടാ മണ്ട പൈസ.
ഇയാള് മണ്ണി കിടന്ന് ഉരുളു അവിടെ, ഉരുളു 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 ഉരുളു.
ആ മുറിവേ ആ മണ്ണി കിടന്ന് ഉരുളുന്നുണ്ടാ പണ്ടേ പറ്റി.